എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ പീഡന വാർത്തകൾ ചെയ്യണ്ട ചെയ്യണ്ടെന്ന് വെച്ചാൽ സമ്മതിക്കത്തില്ല. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു പ്രമുഖൻ്റെ പേര് വരും. അത്തരത്തിൽ നിവിൻ പോളിയുടെ പേര് വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ആ വാർത്ത എടുത്ത് കാണിച്ചിട്ട് ഞാൻ കൂടുതൽ അതിനകത്ത് ചലിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും അല്ല പറയാൻ പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഇര ഒരു റിപ്പോർട്ടർ ടിവിയിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഇൻ്റർവ്യൂ കേട്ട് കഴിഞ്ഞാൽ അന്യഭാഷ, അന്യ സംസ്ഥാനങ്ങളിലെ അന്യഭാഷയിലെ ചില ലോജിക്കില്ലാത്ത ചിത്രങ്ങളുടെ അത്രയും പോലും ലോജിക്കില്ലാത്തൊരു കഥ. ആ കഥയാണ് ഞാനിവിടെ നിന്ന് നറേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നിങ്ങളാരും subscribe ചെയ്യാത്ത എന്താണ്? subscribe ചെയ്തേ ഇങ്ങോട്ട്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കുന്നില്ല കേട്ടോ. subscribe ചെയ്യും ഇങ്ങോട്ട്, പോസാക്കി subscribe ചെയ്തിട്ട് വാ. വേണേ ഒരു ലൈക്കും കൂടെ ചെയ്തോ. ഇതൊരു പുതിയ ചാനലാണ്, നിങ്ങൾക്കെല്ലാവരും അറിയാമല്ലോ. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായും ആവശ്യമുണ്ട്. എന്നെ പലരും ചാനൽ തുടങ്ങിയിട്ട് ഇത്രയും നാളായി ഇതുവരെ സബ്സ്ക്രൈബറൊന്നും ആയില്ലെന്ന് ചോദിച്ച് അപമാനിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് subscribe ചെയ്ത് സഹായിക്കുക നിങ്ങൾ കാണുന്നവർ. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഈ നിവിൻ പോളിയുടെ വിഷയം അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ചുരുക്കി പറയാം. നിവിൻ പോളിയുടെ പേരിൽ ഒരു പെൺകുട്ടി ആസ് യൂഷ്വൽ കുറേ പരാതികൾ വന്ന പോലെ നിവിൻ പോളിയും ശാരീരികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. നിവിൻ പോളി ആറാമത്തെ ഏഴാമത്തെ കണ്ട് പ്രതിയാടേ, വലിയ സീനൊന്നുമില്ല. അപ്പോൾ ഏതോ സിനിമ കാസ്റ്റിംഗ് കോളെന്നും പറഞ്ഞ് വിളിച്ച് വരുത്തി പറ്റിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ നിവിൻ പോളി രംഗത്ത് വന്ന് സംസാരിച്ച വിവരവും നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് റിപ്പോർട്ടർ ചാനലിൽ ഈ കുട്ടി ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ഇൻ്റർവ്യൂ കണ്ടിട്ട് അയ്യോ എൻ്റെ ഇതിലൂടെ ഇങ്ങനെ മറ്റേ ഒരു അഞ്ചാറ് കിളി ഇങ്ങനെ കിടന്ന് കറങ്ങി, രണ്ട് നക്ഷത്രമൊക്കെ ഇങ്ങനെ കിടന്ന് മിന്നി, അമ്മാതിരി കഥയുടെ. നമ്മൾ ചില സിനിമയിൽ കാണത്തില്ലേ, ഹൃദയം ഇങ്ങനെ തെറിച്ച് പോയി ഹോസ്പിറ്റലിൻ്റെ ചില്ല് തുളച്ച് കിടക്കുന്ന ഓപ്പറേഷൻ സർജറിക്ക് വേണ്ടി തുറന്നിട്ടേക്കുന്ന ആളുടെ നെഞ്ചത്ത് പോയി തറയ്ക്കുന്നത്, അത്രയും പോലും ലോജിക്കില്ലാത്തൊരു കഥ. നമുക്ക് ആ കഥയിലേക്ക് കിടക്കാം. ഫസ്റ്റ് പാർട്ട് നിങ്ങളൊന്ന് കണ്ടിട്ട് പോയോ.
അങ്ങനെയല്ല, എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ഞാൻ ബേബി സിറ്ററിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ശ്രേയ എന്ന് പറയുന്ന പുള്ളിക്കാരി എന്നോട് യൂറോപ്പിലോട്ട് പോകാനായിട്ട് ഒരു 3 ലക്ഷം രൂപ ഞാൻ കൊടുക്കുകയുണ്ടായി. അത് ചോദിച്ചതിന് ശേഷമാണ് എനിക്ക് പ്രൊഡ്യൂസറായ AK സുനിലിനെ പരിചയപ്പെടുത്തി തരികയും ഞാൻ AK സുനിലിനെ ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ പോയി ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുകയും അന്ന് പുള്ളി എന്നെ ശാരീരികമായി പീഡിപ്പിക്കുകയും ഇതിനെ തുടർന്ന് ഞങ്ങൾ തമ്മിലൊരു ഇഷ്യൂസ് ഉണ്ടായപ്പോൾ പുള്ളിയുടെ ഫാമിലിയിൽ അറിയുകയും.
അതവിടെ ഒരു നിമിഷം, ഒരു നിമിഷം. അതവിടെ ദുബായിലാണോ ഈ സംഭവം? ഈ ദുബായിലായിരുന്നോ ഈ സംഭവം, ഈ ഹോട്ടൽ?
അതെ, ഇതെല്ലാം ദുബായ് വെച്ച് നടന്നു.
ആ ഹോട്ടലിന്റെ പേരെന്താണെന്ന് ഒരിക്കൽ കൂടി ഒന്ന് പറയുമോ?
അതെ അതെ, ദുബായിലാണ് ഫ്ലോറ ക്രീക്ക്.
അത് ദുബായിൽ എവിടെയാണ്?
അത് ദുബായിലാണ്. ദുബായ് അതിന്റെ കറക്റ്റ് അഡ്രസ്സ് എനിക്ക് അറിയില്ല, കാരണം ഞാൻ അവിടെ ഫസ്റ്റ് ടൈമാണ് പോയത്.
ഓക്കെ.
ദുബായ് ജംഗ്ഷനിൽ, ദുബായ് KSRTC bus സ്റ്റാൻഡിന് എതിർവശം. അതായത് ഇവർക്ക് ഈ ഹോട്ടലിൻ്റെ പേര് ഓർമ്മയുണ്ട്, പക്ഷെ സ്ഥലം ഓർമ്മയില്ല. ഇവർക്ക് ആ മാസം ഓർമ്മയുണ്ട്, ഈ പീഡിപ്പിക്കപ്പെട്ട ആ ദിവസം ഓർമ്മയില്ല. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ മാത്രം ഷിഫ്റ്റ് ഡിലീറ്റ്, ചില കാര്യങ്ങൾ മാത്രം അൺഡു പേസ്റ്റ്, അങ്ങനെയാണ് ഇവർ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. ഈ സംഭവം എന്തെന്നറിയാമോ?
ഇവർ ഇവരുടെ ഒരു സുഹൃത്തിന് വിദേശത്തേക്ക് പോകാനായിട്ട് കുറച്ച് പൈസ കൊടുക്കുന്നു. ആ പൈസ ഇവർ തരുന്നില്ല. തരാത്ത സാഹചര്യത്തിൽ പൈസ തിരിച്ചു ചോദിക്കുന്നു. പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ അവർ പറയുന്നു, നിനക്ക് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ അവസരം തരാം. അപ്പോൾ ഇവർ പറയുന്നു ഓക്കെ ഡീൽ. അങ്ങനെ ഇവർ രണ്ടും കൂടെ സിനിമയിൽ അഭിനയിക്കാൻ അവസരത്തിന് പോകുന്നു. അവിടെ ഒരു ഈ പറയുന്ന ഹോട്ടലിൽ ഇവർ റൂം എടുക്കുന്നു. റൂം എടുക്കുകയല്ല, അയാളെ കാണാൻ പോകുന്നു ഓഡീഷൻ പോലെ അതിൻ്റെ പ്രൊഡ്യൂസറിനെ. അയാൾ ഇവരെ കയറി പിടിക്കുന്നു. ഇവർ ഒക്കെ ചെയ്തിട്ട് ഇറങ്ങി ഓടി വരുന്നു. ഇറങ്ങി ഓടി വന്നിട്ട് ഇവർ തിരിച്ച് ഇവരുടെ റൂമിലേക്ക് പോകുന്നു. ബാക്കി കഥ കാണിച്ചിട്ട് വാ, അല്ല ചേ കാണിച്ചിട്ട് വരാം, കണ്ടിട്ട് വാ.
അതെ, ഞാൻ പണം, അതായത് പോക്കോ നടക്കുന്നില്ല എന്ന പണമെങ്കിലും തിരികെ തരാമോ എന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് നമുക്ക് ഫിലിമിൽ ഒരു ചാൻസ് വാങ്ങി തരാമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരുടെ ഫ്രണ്ടാണ് AK Sunil എന്ന് പറഞ്ഞാണ് നമ്മളെ പരിചയപ്പെടുത്തി തന്നത്.
അപ്പൊ നവംബർ മാസം 2023 നവംബർ മാസം താങ്കൾ ദുബായിലെ ഫ്ലോറ കിർക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ AK സുനിലിനെ കാണുന്നു. അവിടെ വെച്ച് സുനിൽ താങ്കളെ ഉപദ്രവിക്കുന്നു അല്ലേ?
അതെ അതെ,
അപ്പോൾ സുനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
അന്നേരം സുനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഹോട്ടലിൽ പല സിനിമാ നടന്മാരുണ്ടായിരുന്നു.
നവംബർ ഏത് തീയതിയാണെന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ അവരെയൊക്കെ കണ്ടിട്ടുണ്ട്. നവംബർ കറക്റ്റ് ഡേറ്റ് എന്ന് ചോദിച്ചാൽ നവംബർ ഫസ്റ്റ് ആദ്യമാണ്.
നവംബർ ആദ്യത്തെ വാരം, ആദ്യത്തെ ആഴ്ച അല്ലേ?
അതെ അതെ
അപ്പൊ നവംബർ ആദ്യത്തെ ആഴ്ച ഹോട്ടലിൽ പോകുമ്പോൾ താങ്കൾ അന്ന് റൂമിലുണ്ടായിരുന്നത് ഈ സുനിൽ മാത്രമാണെന്നാണ് താങ്കൾ പറയുന്നത്. ബാക്കിയുള്ള താരങ്ങളെ ആരെയും താങ്കൾ താരങ്ങളെ കണ്ടു, പക്ഷെ താഴെയാണ് വരുന്നത്.
അതെ.
അന്ന് അവരാരും ഉപദ്രവിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഈ പുള്ളിക്കാരിക്ക് താമസിച്ച ഹോട്ടലിൻ്റെ പേരറിയാം, പക്ഷെ സ്ഥലം അറിയില്ല. ഈ കുട്ടിക്കാരിക്ക് പീഡിപ്പിക്കപ്പെട്ട മാസം അറിയാം, മാസമറിയാം, തീയതി അറിയില്ല. ഇതൊക്കെ കറക്റ്റായിട്ടുള്ള ഹോംവർക്ക് ചെയ്തിട്ട് വേണ്ടേ വന്നിരുന്ന് ഇങ്ങനത്തെ വിളമ്പലിന് പോകാൻ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മാനെ? അടുത്ത പ്രാവശ്യം ശ്രദ്ധിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ശരി, എന്തായാലും അത് നിലവിലെ കഥ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവർ ഹോട്ടലിൽ പോകുന്നു, ഇവർക്ക് മിസ്ബിഹേവിങ് ഉണ്ടായിരുന്നു, ഇവർ ഓടി രക്ഷപ്പെടുന്നു. ഇവരോടി രക്ഷപ്പെട്ടതിന് ശേഷം ഈ ശ്രേയ എന്ന് പറയുന്ന കുട്ടിയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അവരാണ് ഈ ഇതിനെല്ലാം വള്ളി ഉണ്ടാക്കി കൊടുത്തത്. അത് കഴിഞ്ഞിട്ടും ഒരു ആത്മാർത്ഥ മിത്രത്തിൽ നിന്നും എനിക്കൊരു പ്രശ്നം ഉണ്ടാകുന്നു. അത് ഇത്തരം വലിയൊരു പ്രശ്നം ഉണ്ടായതിനു ശേഷം വീണ്ടും ആ മിത്രം താങ്കളിലേക്ക് വരുന്നു ഒരു സഹായത്തിനായി, താങ്കൾ വീണ്ടും സഹായിക്കുന്നു. ഒന്ന് കേട്ടിട്ട് വാ, വിശ്വസിക്കാം നമുക്ക്.
അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഈ ശ്രേയ എന്ന് പറയുന്ന ലേഡി പുള്ളിക്കാരിക്ക് റൂം വേണമെന്നും പറഞ്ഞ് എൻ്റെ റൂമിനോട് ചേർന്ന് വേറൊരു റൂം എടുക്കുകയും അവിടെ ഈ ബിനു, നിവിൻ പോളി, കുട്ടൻ, ബഷീർ എന്ന് പറയുന്നവർ അവിടെ വരികയും എന്നെ ഒരു 3 ദിവസം എന്നെ റൂമിൽ ലോക്ക് ചെയ്തിടുകയും ചെയ്തു.
അല്ല, ഒരു നിമിഷം.
അവിടെ ശാരീരികവും മാനസികമായ പീഡനങ്ങളും.
അത് സംഭവിച്ചത് ഇപ്പോൾ താങ്കൾ താമസിക്കുന്ന ഫ്ളാറ്റിലാണോ ഈ ശ്രേയ വന്ന് റൂം എടുത്തത്?
ആ അതെ,
അപ്പൊ ആ ഫ്ളാറ്റിൽ വെച്ചാണ് പീഡിപ്പിച്ചത്, ഹോട്ടലിൽ വെച്ചല്ല?
അല്ലല്ല, ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് 3 ദിവസം ലോക്ക് ചെയ്തിട്ട് ആ റൂമിൽ വെച്ചിട്ടാണ് പീഡിപ്പിച്ചത്.
അത് ആരുടെ റൂമിലാണ് ലോക്ക് ചെയ്തത്? താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്തോ അതോ ഈ ശ്രേയയുടെ റൂമിൽ ലോക്ക് ചെയ്തോ?
എൻ്റെ റൂമിൽ ലോക്ക് ചെയ്തു.
താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്ത് താക്കോൽ അവർ പോയി.
അവരവിടെ റൂമിൽ തന്നെ ഈ ഗുണ്ടകൾ, നിവിൻ പോളിയുടെ ഗുണ്ടകൾ എന്ന് പറയുന്ന ആൾക്കാർ അവിടെ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് അവരുടെ റൂമിൽ പോകും, തിരിച്ചു വരും, ഇങ്ങനെ തന്നെയായിരുന്നു കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടിരുന്നത്.
അത് ഏതൊക്കെ ദിവസങ്ങളാണെന്ന് ഓർമ്മയുണ്ടോ? നവംബർ മാസത്തിൽ തന്നെയാണോ അത്?
അല്ല, അത് ഡിസംബർ മാസത്തിലാണ്.
അപ്പൊ ഈ സംഭവം ആദ്യത്തെ ദുരനുഭവം ഉണ്ടാവുന്നത് നവംബറിൽ, അത് ഒരൊറ്റ ദിവസം അല്ലെ ഹോട്ടലിൽ വെച്ച്.
ഡിസംബർ നവംബർ. അതെ അതെ അതെ
അതിനുശേഷം ഡിസംബർ മാസം വീണ്ടും ശ്രേയ വരുന്നു. ആ ശ്രേയയെ വീണ്ടും താങ്കൾ വിശ്വസിച്ചോ?
വിശ്വസിച്ചത് അങ്ങനെയല്ല, പുള്ളിക്കാരി നമ്മൾ പൈസ കൊടുത്തത് നമുക്ക് തിരിച്ചു മേടിക്കണമെന്നുണ്ടോ, വഴക്കിട്ടിട്ട് പോയാൽ നമ്മുടെ ആ ഫണ്ട് കിട്ടില്ല എന്നുള്ള രീതി വെച്ചിട്ട് നമ്മളത് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ആ ഒരു പേരിൽ നമ്മളോട് കൂടുതൽ പോട്ട് സാരമില്ല, ആരോടും പറയണ്ട, അവിടെ നടന്ന അനുഭവം ആരോടും പറയണ്ട എന്നും പറഞ്ഞാൽ നമ്മളോട് ആശ്വസിപ്പിച്ച് വിട്ടത്.
നിങ്ങൾക്കാർക്കും സംശയമൊന്നുമില്ലല്ലോ? കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഇതുവരെ കേട്ട കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത്തരത്തിൽ ശ്രേയ വിശ്വസിക്കുന്നു, ശ്രേയ വീണ്ടും ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, ശ്രേയ തൻ്റെ റൂമിനടുത്ത് വന്ന് റൂം എടുക്കുന്നു, ശ്രേയയും ഇവരും എല്ലാം കൂടെ റൂമിൽ കയറി വരുന്നു, പീഡിപ്പിക്കുന്നു. ജയസൂര്യ അല്ല കേട്ടോ, നിവിൻ പോളി. നിവിൻ പോളിയും ഇതിനകത്തൊരു ഭാഗമാകുന്നു. നിവിൻ പോളിയുടെ ഗുണ്ടകളെന്ന് പറയുന്ന ആരോ വരുന്നു. ആരാണ് ഈ പറയുന്നത് അതെനിക്ക് മനസ്സിലായില്ല. ആരോ പറയുന്ന ഗുണ്ടകൾ വരുന്നു, ഇതാക്കുന്നു. പിന്നെ ഇനി അങ്ങോട്ട് ട്വിസ്റ്റോട് ട്വിസ്റ്റാ. ഇവരുടെ കരണ്ട് പോയെന്നാ തോന്നുന്നേ. കരണ്ടിന് പോലും സഹിച്ചില്ല. അല്ല, അതിന് അവരെ പറഞ്ഞിട്ടൊന്നും ഇവിടുത്തെ KSEB പറഞ്ഞ പോലെ അതെന്തെങ്കിലും ആട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇനിയും പറയുന്നതാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ്. നിവിൻ, നമ്മൾ ഈ ചില തമിഴ് സിനിമകളിൽ കണ്ടിട്ടുള്ള ഒരു സാധനം, നിവിൻ പോളി ഇവരുടെ ഹസ്ബൻഡ് ഫോണിലേക്ക് മെസ്സേജ് അയക്കുന്നു, ആ മെസ്സേജിൽ തൊടുന്നു, അൺലോക്ക് ചെയ്യുമ്പോൾ മുതൽ എല്ലാ സാധനവും ഹാക്ക്ഡ് ആവുന്നു, അവരെന്തൊക്കെ സംസാരിക്കുന്നു ചെയ്യുന്നു എല്ലാം ഇവർ ഇവിടെ കാണുന്നുണ്ട് ദുബായിലിരുന്നിട്ട്. അമ്മാതിരി ഹാക്കിങ്. ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ നിവിൻ പോളി ഹാക്കിംഗ് കാ കിങ് ഹേ. അത് കഴിയുമ്പോഴത്തേനും ഇവരുടെ വീട്ടിൽ ആരും അറിയാതെ CCTV camera ബെഡ്റൂമിൽ വെക്കുന്നു. ഏതാ? നാട്ടിലെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. എന്നിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നു, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അവിടെ കാണിക്കുന്നില്ല. ഓഹോ, അത് വീട് തുറക്കത്തില്ല. വീട് തുറക്കാതെ വീടിൻ്റെ മേളിൽ കൂടെ ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ കൂടെ കുത്തിക്കയറ്റി വെക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റിസീവറും സുനാപ്പിയൊക്കെ എവിടെ വെക്കും എന്ന് ചോദിക്കുമ്പോൾ ആ ഉത്തരം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ബാക്കി വീഡിയോ കണ്ടിട്ട് വാ.
എൻ്റെ വീട്ടിൽ ഇവർ ആരോ വന്ന് ക്യാമറ വെച്ചു, ബെഡ്റൂമിൽ ക്യാമറ വെച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ ID hack ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് കോൾ വരുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് ഇവരാണ്. അതായത് അവരാണ് കോൾ എടുക്കുന്നത്. അതായത് പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പോൾ തൊട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എങ്ങനെയൊക്കെയാണ് അറിയുന്നത് ഇവർക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റുമായിരുന്നു.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
അപ്പോൾ അങ്ങനെ ഒരു ലോക്കിലായിരുന്നു ഞാൻ പെട്ടത്.
താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്തതിനു ശേഷം താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്?
അവിടെ ഒരു ബെഡ്റൂം ക്യാമറ വെച്ചു, സ്പൈ ക്യാമറ ഒരെണ്ണം വെച്ചിരുന്നു. അതായത് ഇവരെന്തൊക്കെ ചെയ്യുന്നു, അപ്പൊ ഞാൻ കേസ് കൊടുക്കും, കംപ്ലൈന്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇവരെങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അല്ല, വൺ മിനിറ്റ്, വൺ മിനിറ്റ്. ഇത് സംഭവം ഒരു മിനിറ്റ്. താങ്കളുടെ വീട്ടിലോ താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലോ?
അതെ അതെ, നാട്ടിലുള്ള വീട്ടിൽ. അതെ.
ആ നാട്ടിലുള്ള വീട്ടിൽ ആരൊക്കെയുണ്ട് ഹസ്ബൻഡ്?
അപ്പൊ ഈ പുള്ളി പുറത്തു പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെ പുറത്തു പോകുന്ന സമയത്തിൽ അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത് അല്ലേ?
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
അല്ല, പുറത്ത് CCTV വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു?
പിന്നെ എന്റെ വീടിന്റെ
അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷേ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്തുകൂടിയാണ് കണക്ഷൻ എടുത്തിരിക്കുന്നെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം, അതൊക്കെ വേണ്ടേ?
ഇപ്പൊ എന്റെ പക്ഷേ ഇത് ഞാൻ ഇത് അവിടെ ഇരുന്ന് തന്നെ ഈ നിവിൻ പോളി ഇത് ഞാൻ അവിടെ ഇരുന്ന് നിവിൻ പോളി എൻ്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ഇവർ എൻ്റെ കൈകളിലാണ്, നീ പറയണെല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇത് ഹസ്ബൻഡ് ആ ക്യാമറ പിന്നെ തിരിച്ചറിഞ്ഞോ? വീട്ടിൽ വെച്ച CCTV കണ്ടെത്തിയോ?
വീട്ടിൽ വെച്ച CCTV കണ്ടില്ല. പിന്നെ ഇവർ വന്നത് റിമൂവ് ചെയ്ത് പോയെന്നാണ് എന്റെ വിശ്വാസം. കാരണം അവിടെ പല ഇതും നമുക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ എന്നും വീട്ടിലിരിക്കുന്നവരല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയപ്പോൾ അത് അവർ എടുത്തിട്ട് പോയി. ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം അത് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി.
അത് ടെറസ് വീടല്ലേ? അവിടെ വാതിൽ തുറക്കാതെ ഒരാൾക്ക് പുറത്തുനിന്ന് വന്ന് CCTVയോ മറ്റു ക്യാമറയോ അവിടെ വെക്കാൻ പറ്റുമോ?
ഞങ്ങൾ കുറേ തപ്പി നോക്കി. അല്ല, അതായത് ഇവർക്കറിയാം എന്റെ വീടിന്റെ ചാവി എവിടെ ഇരിക്കണമെന്ന്. കാരണം ഈ ഹസ്ബൻഡ് താക്കോല് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നില്ല, വീടിന്റെ ഒരു സൈഡിൽ വെക്കുകയാണ്. അപ്പോൾ ഇത് ഇവർക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇവരത് കേട്ടിരുന്നു.
അല്ല, അതെങ്ങനെയാണ് ഇവർക്കറിയാൻ കഴിയുക? താങ്കൾക്ക് ഇവരെ നേരത്തെ പരിചയമില്ലല്ലോ. ഈ AK സുനിലും മറ്റുള്ള സംഘാംഗങ്ങളുമായി താങ്കൾക്ക് പരിചയമില്ലല്ലോ.
കാരണം ഞങ്ങളുടെ ഫോണിൽ എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് അയക്കുകയും അതുവഴി ഹാക്ക് ചെയ്യുകയും ഞങ്ങൾ എന്താണ് പറയണത്, എന്താണ് സംസാരിക്കണതെന്ന് ഇവർക്കത് കേൾക്കാൻ പറ്റുകയും ചെയ്തിരുന്നു.
മെസ്സേജ് അയച്ച് ഹാക്ക് ചെയ്തോ?
അതായത് ഫോൺ അൺലോക്ക് അതായത് ഫോൺ അൺലോക്ക് ചെയ്യുമ്പോൾ തൊട്ടേ ഫോൺ അവരുടെ ഹാൻഡിലാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പോൾ തൊട്ടേ ഇവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. അവർക്ക് അത് അവിടെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുമായിരുന്നു.
ആദ്യം വീടിൻ്റെ ഗ്യാപ്പിലൂടെ തുരന്നെടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫോൺ ഹാക്ക് ചെയ്ത് സ്ഥലം അറിയാം, താക്കോൽ എവിടാന്നറിയാം. താക്കോൽ എവിടെയെന്ന് എങ്ങനെ അറിയാം? ഹാക്ക് ചെയ്ത് പറയാം. ഹാക്ക് എങ്ങനെ ചെയ്തു? മെസ്സേജ് അയച്ചപ്പോൾ ചെയ്തു. മെസ്സേജ് എങ്ങനെ അയച്ചു? ഇവർക്ക് നമ്പർ നേരത്തെ അറിയായിരുന്നു. എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ കഥകൾ എങ്ങനെയാണെന്ന്. എൻ്റെ അനുമാനം ശരിയാണെങ്കിൽ ഒന്നെങ്കിൽ ഇവരേതോ സിനിമയ്ക്ക് വേണ്ടി നല്ല കിടുക്കൻ ഒരു കഥയോ തിരക്കഥയോ എഴുതി അതാണ് ഇവിടെ വന്നിരുന്ന് വിളമ്പുന്നത്. അല്ലെങ്കിൽ ഇവർ രാത്രി കിടന്നുറങ്ങിയപ്പോൾ എന്തോ സ്വപ്നം കണ്ടു, അതാണ് ഈ വിളമ്പുന്നത്. അതുമല്ലെങ്കിൽ ഇവർ നല്ല കീച്ചൻ ബ്രാൻഡ് ഏതോ യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു ഹാങ് ഓവറാണ്. ആ ബ്രാൻഡ് ഏതെന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ നമ്മളുടെ നാട്ടിലെ പലർക്കും ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ഐഡിയ വരാൻ ഇത് ഗുണം ചെയ്തേനെ. എനിക്ക് ഈ ഇൻ്റർവ്യൂ കണ്ടതിൽ നിന്നും ഇത് ഇവർ പറയുന്ന മൊത്തം കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം, ഇവരെല്ലാം ഈ കേസുമായിട്ട് വരുന്നത് നമ്മുടെ സമൂഹത്തിൽ വലിയ പേരും പ്രശസ്തിയുള്ള ആളുകൾക്കെതിരെയാണ്. അവരപ്പം നേരെ ഇവരുടെ ആ ഒരു ഫെയിം നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നത്. അവരുടെ ഫെയിമിനനുസരിച്ചുള്ള കോമ്പൻസേഷൻ ആയിരിക്കും ഇവർക്ക് വിധിക്കുന്നത്. നിവിൻ പോളിയുടെയൊക്കെ ഫേസ് വാല്യൂ അറിയാലോ, നല്ല എമൗണ്ട് ആയിരിക്കും ഇത് ഫേക്ക് ആണെങ്കിൽ അടിച്ചു തരാൻ പോകുന്നത്. നമുക്കറിയില്ല ഫേക്കാണോ സത്യമാണോന്ന് അറിയില്ല, പക്ഷേ എനിക്ക് ഫേക്ക് ആണെന്നാണ് ഫീൽ ചെയ്തത്. അത് മാത്രമല്ല, ഇത് നിവിൻ പോളിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. കാരണം ഇവർ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ക്യാമറ വെച്ചു, ഒലക്കട മൂടി ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസിന് അവിടുത്തെ മറ്റേ CCTV ക്യാമറയും മറ്റേ ക്യാമറാസൊക്കെ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. പോലീസിന് അവിടെ എൻക്വയറി ചെയ്ത് നടത്താൻ പറ്റും ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോയെന്ന്. പിന്നെ നിവിൻ പോളി ഇവരുടെ ഫോൺ, രണ്ട് ഫോണുണ്ട്, അതിലൊരു ഫോൺ പിടിച്ച് മേടിച്ച് വെച്ചിരിക്കുകയെന്ന് പറയുകയാണ്. അതിൻ്റെ IMEI നമ്പരൊക്കെ വെച്ചിട്ട് പോലീസിന് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇത് ബാക്കി ഇതിന് മുമ്പ് നമ്മൾ കേട്ട അഴിമതി ആരോപണങ്ങളൊക്കെ പഴുതടച്ചതായിരുന്നു. കാരണം അവർക്കും തെളിയിക്കാൻ പറ്റത്തില്ല, ഇവർക്കും തെളിയിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ സാധനം നിവിൻ പോളിക്ക് തെളിയിക്കാൻ പറ്റും, ഇത് ഉഡായിപ്പാണെന്നുള്ള കേസ്. മോളെ ഉഡായിപ്പാണെങ്കിൽ നിങ്ങൾ പെട്ടും. എനിക്കങ്ങനെ തന്നെയാണ് ഫീൽ ആകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതിനു മുമ്പേ subscribe ചെയ്യാത്തവർ ദയവ് ചെയ്ത് subscribe ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.